ഈ പരിപാടിയുടെ ഉദ്ഘാടകനായ തിരുവനന്തപുരം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തിരുവനന്തപുരം ജില്ലാ സമിതി അംഗമായ, അതേപോലെ നമ്മളെ വിളവൂർക്കൽ പഞ്ചായത്തിൻ്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംഘടനയുടെ വിവിധ വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീമാൻ മുരളീച്ചേട്ടനെ ഉദ്ഘാടനം ചെയ്ത് ഭദ്രദീപം കൊളുത്തി കഴിഞ്ഞു. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സുമേഷ് അവർകൾ, പ്രേമൻ ചേട്ടൻ, അനിൽകുമാർ ചേട്ടൻ, ബോബിലാൽ ചേട്ടൻ, ബാലകൃഷ്ണൻ അവർ, എൻ്റെ കൂടെ ജനിച്ചിട്ടുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. ഞാൻ രാഷ്ട്രീയ പരിപാടി ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്, വ്യാപാരി വ്യവസായ പരിപാടിക്കും ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ എനിക്കിങ്ങനെ ഒരു ഭാഗ്യം നൽകിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനിൽ ചേട്ടനാണ്. എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ എനിക്ക് അദ്ദേഹത്തിനെ എനിക്കറിയാം. എന്നെ കാണാൻ വരികയും പ്രേമൻ ചേട്ടനെ വിളിച്ചുകൊണ്ടാണ് വന്നത്. ഇതുപോലെ ഞങ്ങളൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. കാണും സുഖമില്ല, ഇത്ര തരപ്പെട്ട നടത്തിയ ഒരു ഓണം പറഞ്ഞു കഴിഞ്ഞാൽ 1000 1500 രൂപ ഉണ്ടെങ്കിൽ ഒരു ഓണക്കിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. 50 ഇത്രയും പൈസ കളക്ട് ചെയ്ത് ഓരോ ആൾക്കാരെയും കണ്ട് ഇതിന്റെ പിന്നിൽ നിന്നുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിസ്സാര പ്രവർത്തനമല്ല. ഞാനിവിടെ വന്നപ്പം എല്ലാവരുടെ മുഖത്തും നല്ലൊരു പുഞ്ചിരിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ദൈവത്തിന്റെ കൃപ കൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ് ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തത്. സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഈ വികലാംഗരെ ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിച്ച് പങ്കെടുക്കുമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സത്യാവസ്ഥ, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ബേക്കറി ഫീൽഡാണ്. 35 വർഷം കൊണ്ട് ബേക്കറി ഫീൽഡാണ്. ഇതുപോലെ അമ്മമാരും സഹോദരിമാരും എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. 10-35ഓളം സ്റ്റാഫുണ്ട്. ഇപ്പം അടുത്തൊരു ബേക്കറി തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ആവശ്യമായിട്ട് ഞാൻ കോയമ്പത്തൂരിലായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി 10:30-ക്കാണ് ഒന്ന് ചേട്ടൻ പറഞ്ഞ് മറന്നുപോയോ, നാളെ നമ്മളിങ്ങനെ ഒരു പരിപാടിയാണെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് വെക്കേറ്റ് ചെയ്യേണ്ട റൂം ഇന്നലെ ഞാൻ വെക്കേറ്റ് ചെയ്തിട്ട് ഇന്നലെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാനിവിടെ എത്തുകയും ചെയ്തത്. ഞാൻ.